അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് പോപ്കോണാണ്, ചിക്കൻ പോപ്കോണാണ്. ചിക്കൻ പോപ്കോണിൻ്റെ ഒരു നാടൻ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. നമ്മൾ ചെയ്യണതിൻ്റെ കുക്കിങ്ങിൻ്റെ മെയിനായിട്ടുള്ള കാര്യം സാധാരണക്കാർക്കും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാണ്ട് അതിന് വേണ്ടി ഷോപ്പിംഗ് ചെയ്തിട്ട് അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഉണ്ടാക്കാൻ പാകത്തിനായിരിക്കണം. ഇതിലേക്കിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു 200 ഗ്രാം ഉണ്ടാവും. നമ്മൾ കറി വെക്കണേന്ന് എല്ലില്ലാത്ത പീസ് എടുത്ത് മാറ്റിയത് കേട്ടോ. നമ്മൾ ഒരു 200 ഗ്രാം ഉണ്ടാവും. അതിലേക്ക് മുളക്, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അത് ഒരു പാനിലേക്ക് വെള്ളം ഒരു തുള്ളി പോലും ചേർക്കാതെ പാനിലേക്ക് ഇട്ട് ഒരു 75% നമ്മളൊന്ന് വേവിച്ചെടുക്കുവാണ്. സാധാരണ ചിക്കൻ പോപ്കോണിൽ പച്ച ചിക്കനാണ് കേട്ടോ അതിലേക്ക് മിക്സ് ചെയ്ത് അതിലേക്കാണ് മിക്സ് ചെയ്യുന്നത്. പക്ഷെ ഞാനിവിടെ കുറച്ച് വേവ് നന്നായിരിക്കുമെന്ന് ഓർത്ത് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 3-4 ബ്രെഡ്, വളരെ കുറച്ചല്ലേ ഇറച്ചിയുള്ളൂ, ഒരു 3-4 ബ്രെഡ് എടുത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞ് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സി കറക്കിയെടുത്തിട്ടുണ്ട്. അതേ ജാറിൽ തന്നെ നമ്മൾ ആ വേവിച്ച ചിക്കനും വെളുത്തുള്ളി ഒരു 3-4 അല്ലി, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മൾ പാല് ഒരു കാൽ ഗ്ലാസ് പാലും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ കറക്കിയെടുത്ത് ഈ ബ്രെഡിലേക്ക് നമ്മളത് ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴയും കേട്ടോ. കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കണം. അതുകൊണ്ടാണ് ഇത് ചിക്കൻ പോപ്കോൺ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ ഉരുളകളാക്കി, ഇത്തിരി മെനക്കെട്ട പണിയാണ്, എന്നാലും കുറച്ചല്ലേ ഉള്ളൂ, കുട്ടികൾക്ക് വലിയ ഇഷ്ടമാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള ഉരുളകളാക്കിയിട്ട് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മുട്ട മതി കേട്ടോ. ഒരു മുട്ട, കുറച്ച് റസ്ക് പൊടി എല്ലാം എടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ഉരുളകളാക്കി വെച്ച ഈ ബോൾസ് എടുത്തിട്ട് മുട്ടയിൽ മുക്കി റസ്കിലും നന്നായിട്ട് പൊതിഞ്ഞിട്ട് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഒരുമിച്ച് ചെയ്യാൻ. ആദ്യം ഞാൻ ഒരെണ്ണം ചെയ്ത് നോക്കി, പിന്നെ നോക്കുമ്പോൾ അഞ്ചാറെണ്ണം ഒരുമിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് നല്ല ഒരുവിധം ഭയങ്കര ചൂട് വേണ്ട, പാകത്തിന് ചൂടുള്ള എണ്ണയിലേക്കിട്ട് പെട്ടെന്ന് കരിഞ്ഞ് ഒരുപാട് ചൂടിൽ വെച്ചാൽ. ഇപ്പം തന്നെ നല്ല ചൂട് എണ്ണയിലേക്ക് ഇട്ടപ്പോഴേക്കും നിറം മാറിപ്പോയി. എന്നാലും ഞാൻ കുറച്ച് വെച്ചു. നന്നായിട്ട് ഉള്ളൊന്ന് വേവണം കേട്ടോ. നമ്മുടെ ബ്രെഡ് ചേർത്തേക്കണ കാരണം ഉള്ളു ജസ്റ്റ് ഒന്ന് വേവാൻ ഒരു കുറച്ച് നേരം, അല്ലാതെ ഇത് പെട്ടെന്ന് വേവും. വേവിച്ച് നന്നായിട്ട് എടുക്കുക. ഒരു പ്രാവശ്യം തന്നെ ഒരു 5-8 എണ്ണം ഒന്നിച്ച് വേവിക്കാം, കുരുകുരാന്നുള്ളതല്ലേ. അങ്ങനെ വേവിച്ചു, ഒരു 3-4 സെക്ഷനായിട്ട് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് മണമടിച്ചിട്ട് എല്ലാവരും വരുന്നുണ്ട്. അവർക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയാണ് ഇതിന്, ചിക്കൻ പോപ്കോണിന്. എല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ.